Kozhikode ജില്ലയിലെ നാദാപുരം എന്ന് പറയുന്നത് ഈ ഈഴവ മേഖലയിലുള്ള ആളുകളും മുസ്ലിം മേഖലയിലുള്ള ആളുകളും തമ്മിൽ വലിയ സംഘർഷങ്ങൾ നടന്നു എന്നൊക്കെ കേട്ടിട്ടുള്ളതാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ആ നാദാപുരത്ത് സി എച്ച് കണാരൻ ജയിച്ചത് ഈഴവ വോട്ടുകൾ, എന്ന് വെച്ചാൽ അവിടുത്തെ തീയർ എന്നാണ് അറിയപ്പെടുന്നത്.
തീയ തീയ തീയ
ഓക്കെ, ആ തീയ വോട്ടുകൾ ധ്രുവീകരിച്ചത് കൊണ്ടാണ് എന്നാണ് പറയുന്നത്. മീഡിയ വണ്ണിൽ അതുപോലെ തന്നെ റിപ്പോർട്ടർ ടി വിയിൽ ഇതൊക്കെ സംബന്ധിച്ച് വലിയ ചർച്ചകൾ വന്നു. ഇതിൻ്റെ അടിസ്ഥാനം അല്ലെങ്കിൽ ഇതിനകത്ത് എന്താ വാസ്തവം?
ഞാനിത് ശ്രദ്ധിച്ചത് ഈ കേളുവേട്ടൻ പഠന കേന്ദ്രം കോഴിക്കോട് സി പി എമ്മിൻ്റെ അവിടുത്തെ വലിയ നേതാവായിരുന്നു, ജില്ലാ സെക്രട്ടറിയൊക്കെ ആയിരുന്നു കേളുവേട്ടൻ.
ഉം. ഉം. കേളുവേട്ടനാ.
അപ്പോൾ കേളുവേട്ടൻ്റെ പേരിലുള്ള ഈ പഠന കേന്ദ്രത്തിൻ്റെ ഡയറക്ടർ കെ ടി കുഞ്ഞിക്കണ്ണൻ ഒരു കുറിപ്പ് പ്രസിദ്ധീകരിച്ചപ്പോഴാണ് ഇത് ശ്രദ്ധിച്ചത്.
ഉം. ഉം. ഉം.
ഇങ്ങനെ, അതായത് മീഡിയ വണ്ണിൽ സി ദാവൂദ് എന്ന് പറഞ്ഞ ആളും റിപ്പോർട്ടർ ചാനലിലെ സ്മൃതി പരുത്തിക്കാടും ഈ സി എച്ച് കണാരൻ, അദ്ദേഹം പിന്നീട് സംസ്ഥാന സെക്രട്ടറിയൊക്കെ ആയിരുന്നു ഈ C P M.
ഉം. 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 C P എമ്മിന്.
അപ്പോൾ അവിടെ തീയ ധ്രുവീകരണം അതിനുവേണ്ടി സി പി എം ശ്രമിച്ചു.
ഉം. ഉം.
അങ്ങനെ തീയരുടെ ധ്രുവീകരണത്തിലാണ് സി എച്ച് കണാരൻ ജയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിലെ സംസ്ഥാനത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ന് അവർ പറഞ്ഞിരുന്നു.
ഉം. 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 ഉം.
അപ്പോൾ അതിനെ എതിർക്കാൻ വേണ്ടിയിട്ടാണ് കുഞ്ഞിക്കണ്ണൻ്റെ കുറിപ്പ്.
ഉം.
അപ്പോൾ കുഞ്ഞിക്കണ്ണൻ്റെ കുറിപ്പിൽ സത്യത്തിൽ ഈ നക്ഷത്രവും ചുറ്റികയും എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വരെയുള്ള ചരിത്രം എഴുതിയിട്ടുണ്ട്.
ചരിത്രം എഴുതിയില്ലേ?
അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, അന്ന് പിരിഞ്ഞിട്ടില്ലല്ലോ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴില്, അറുപത്തിനാലിലാണ് പിളർന്നു പോകുന്നത്.
ആ, അതെ അതെ. ഉം.
അപ്പോൾ കുറച്ച് കാര്യങ്ങൾ പുതിയതായിട്ടും എനിക്ക് തോന്നി ഈ കുഞ്ഞിക്കണ്ണൻ പറയുന്നതിൻ്റെ അകത്ത്.
ഉം. ഉം.
അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ പറയാം.
ഉം.
അദ്ദേഹം പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറില് തൃശ്ശൂരിൽ നടന്ന ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറില് തൃശ്ശൂരിൽ നടന്ന പ്രത്യേക സമ്മേളനത്തിൽ സി പി ഐയുടെ ഒരു വികസന രേഖ അംഗീകരിച്ചിരുന്നു.
ഉം. ഉം. ഉം.
ആ വികസന രേഖയിൽ ഭൂപരിഷ്കരണം സാർവത്രികമാക്കും എന്ന് പറഞ്ഞിരുന്നു.
ഉം.
ഭൂപരിഷ്കരണം പിന്നെ സാർവത്രിക വിദ്യാഭ്യാസം നടപ്പാക്കും എന്ന് പറഞ്ഞിരുന്നു.
ഉം. ഉം.
അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞിരുന്നു.
ഉം.
ഇതൊക്കെയാണ് പ്രച ഇതൊക്കെയായിരുന്നു പ്രചരണ വിഷയങ്ങൾ എന്ന് കുഞ്ഞിക്കണ്ണൻ പറയുന്നു.
ഉം. ഉം.
സത്യം ഇതൊന്നുമല്ല കേട്ടോ, അത് ഞാൻ പറയാം.
ഉം. ഉം.
കാരണം പ്രചരണ വിഷയത്തിൽ തിരുവിതാംകൂറിൽ ശബരിമല തീവയ്പ്പൊക്കെ ആയിരുന്നു.
ആ.
അപ്പോൾ പിന്നെ മലബാറിൻ്റെ പിന്നോക്കാവസ്ഥ, ഏ പിന്നെ അതുപോലെ തന്നെ ഈ മുസ്ലിം ഭൂപ്രമാണിമാരും മറ്റേ ഹിന്ദു ഭൂപ്രമാ പ്രമാണിമാരുമൊക്കെ കണാരനെ തോൽപ്പിക്കാനായിട്ട് ശ്രമിച്ചു.
ഉം. ഉം.
അവിടെ ഈ ബ്രിട്ടീഷുകാരും മുസ്ലിങ്ങളും തമ്മിലുള്ള ഈ തർക്കം, ശണ്ട, യുദ്ധം എന്നൊക്കെ പറയാം.
ഉം. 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 അതെ
മാപ്പിള ലഹളയ്ക്ക് ഒരു വശം അങ്ങനെയുണ്ടല്ലോ, അതൊക്കെ നടന്ന സ്ഥലമാണ്.
അതെ. ഉം.
ഏ അപ്പോൾ അങ്ങനെ ബ്രിട്ടീഷുകാരോടൊക്കെ സഖ്യത്തിലൊക്കെ ഏർപ്പെട്ട മുസ്ലിങ്ങളെയൊക്കെയാണ് ഈ മുസ്ലിം ഭൂപ്രണ പ്രമാണിമാർന്ന് കുഞ്ഞിക്കണ്ണൻ പറയുന്നത്.
ഉം. ഉം. ഉം.
അവരും കണാരനെതിരായിരുന്നു.
ഉം.
വളയത്തെ ഹിന്ദു ജ ജന്മിമാർ കണാരനെതിരായിരുന്നു.
ഉം. ഉം.
പിന്നെ മുത്തങ്ങൽ മുത്തങ്ങച്ചാൽ മലയിലെ കൈവശ ഭൂമി, ഈ പാവപ്പെട്ടവരുടെ കൈവശ ഭൂമി തട്ടിയെടുത്ത ഭൂപ്രമാണിമാർ അവരും കണാരനെതിരായിരുന്നു എന്നൊക്കെയാണ് കുഞ്ഞിക്കണ്ണൻ പറയുന്നത്.
ഉം. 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 ഉം.
പിന്നെ കണാരനെതിരെ നിന്നത് വി കെ കുഞ്ഞഹമ്മദ്, കണാരനെതിരെ നിന്നത് വി കെ കുഞ്ഞഹമ്മദ് ഹാജി, കോൺഗ്രസ് സ്ഥാനാർത്ഥി.
ഉം. ആ. ഉം.
അദ്ദേഹത്തിന് ഹിന്ദു മുസ്ലിം ജന്മി പിന്തുണ കിട്ടി.
ഉം.
ഏ
ഉം.
എന്നിട്ട് കുഞ്ഞിക്കണ്ണൻ പുതിയ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഉം.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ മുസ്ലിം ലീഗും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ചില മണ്ഡലങ്ങളിൽ പരസ്പരം സഹായിച്ചു എന്ന് അദ്ദേഹം വെളിപ്പെടുത്തുന്നു.
ഉം. ഉം. അപ്പം അന്ന് അങ്ങനെ നടന്നു അല്ലേ?
ആ
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ലീഗ് തമ്മിൽ അങ്ങനെ ഒരു കൂട്ടുകെട്ടുണ്ടായി.
കൂട്ടുകെട്ട് അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ടാണ് ഈ കോലീബി സഖ്യം എന്നൊക്കെ ഇവർ പറയുന്നത്.
പറഞ്ഞ ആക്ഷേപിക്കുന്നത് അല്ലേ?
കോൺഗ്രസ് ലീഗ് ബി ജെ പി എന്ന് പറഞ്ഞ് ഡോക്ടർ മാധവൻകുട്ടിയുടെ മണ്ഡലത്തിലും രത്ന രത്നസിംഗിൻ്റെ മണ്ഡലത്തിലും ബേപ്പൂരിലും വടകരയിലും ഒക്കെ കോലീബി സഖ്യം എന്നൊക്കെ കേട്ടിട്ടില്ലേ?
വടകരയിലല്ലേ? ബേപ്പൂര് ബേപ്പൂർ. ഉം. സഖ്യം, അതെ അതെ. പിന്നെ പിന്നെ
അപ്പോൾ സത്യത്തിൽ കെ ടി കുഞ്ഞൻ കണ്ണൻ്റെ സെൽഫ് ഗോളാണ്.
Self goal.
ആ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിൽ മുസ്ലിം ലീഗും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ചില മണ്ഡലങ്ങളിൽ പരസ്പരം സഹായിച്ചു എന്ന് അദ്ദേഹം വെളിപ്പെടുത്തുന്നു.
ഉം. ആ ആ.
താനൂര്, കൊടുവള്ളി തുടങ്ങിയ സ്ഥലങ്ങളിൽ സി പി ഐക്ക്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സ്ഥാനാർത്ഥികളില്ലായിരുന്നു.
ഉം. ഉം. ഉം.
അങ്ങനെ സ്ഥാനാർത്ഥികളില്ലാത്ത മണ്ഡലങ്ങളിൽ മുസ്ലിം ലീഗിനെ പാർട്ടി തുണച്ചു.
ഉം. ആ, ഒന്നാമത് ഈ താനൂരൊക്കെ എന്ന് പറഞ്ഞാൽ ക- വർഷങ്ങളായി ലീഗിൻ്റെ ഒരു കുത്തകയുള്ള മേഖലയാണല്ലോ ഇത്.
അതെ അതെ, അവരുടെ മേഖലകളാണ്. എന്നാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അവരുടേതായ ഒരാളെയൊക്കെ നിർത്താവുന്നതാണ്.
അതൊന്നും ചെയ്തില്ല.
അപ്പം അപ്പം നമ്മൾ സംശയിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ്, അന്തർധാര മുസ്ലിം ലീഗുമായിട്ടൊക്കെ ഉണ്ടായിട്ട്
ആ ആ. എന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ അല്ലേ?
ആ അവിടെ നിർത്താതിരുന്നതാണോ?
ആ, സ്ഥാനാർത്ഥിയുണ്ട്.
കാരണം വേറെ സ്ഥലത്ത് കിട്ടുന്നുണ്ടല്ലോ.
അതെ.
ഏ അല്ല, മുസ്ലിം ലീഗിൻ്റെ ഗുണം സി പി സി പി ഐക്ക് വേറെ സ്ഥലത്ത് കിട്ടുന്നുണ്ടല്ലോ.
ആ. ഉം. ഉണ്ടാവും. ആ,
അതുകൊണ്ട് ഇന്ന സ്ഥലത്ത് ഈ രണ്ട് സ്ഥലങ്ങളിൽ ഇന്ന സ്ഥലങ്ങളിൽ ആ കൊടുവള്ളി, താനൂര് ഇവിടെ ഒന്നും നിർത്താൻ പാടില്ല എന്നൊരു അണ്ടർസ്റ്റാൻഡിങ്, അന്തർധാര ഉണ്ടായിരുന്നിരിക്കില്ലേ?
ഞങ്ങൾ സ്ഥാനാർത്ഥിയെ നിർത്തില്ല. ഉം. അതെ, അവർക്ക് ഉണ്ടാവും. ഉം.
ഉണ്ടാകണം. അപ്പോൾ എന്നിട്ട് അദ്ദേഹം വീണ്ടും കുഞ്ഞിക്കണ്ണൻ പറയുന്നുണ്ട്, ഈ അന്ന് ബാഫക്കി തങ്ങൾ, ലീഗിൻ്റെ ഏറ്റവും വലിയ നേതാവ്, ആ ബാഫക്കി തങ്ങൾ അന്ന് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചാരണമാണ് നടത്തിയിരുന്നത്.
ഉം. ലീഗിൻ്റെ അനിഷേധ്യ നേതാവായിരുന്നു. ആ. ഉം. ഉം.
എന്ന് പറഞ്ഞാൽ ഈ പാണക്കാട് കുടുംബവും ഒക്കെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരായിരുന്നു എന്നൊക്കെ അർത്ഥം.
അതെ.
മുസ്ലിം ലീഗും സി പി എമ്മുമായിട്ടൊരു സഖ്യം നിലനിൽക്കെ തന്നെ ബാഫക്കി തങ്ങൾ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചാരണം നടത്തുന്നു.
ആ. അത് ഈ തങ്ങൾ കുടുംബത്തിൻ്റെ ഒരു നിലപാട് അല്ലേ?
അപ്പോൾ ബാഫക്കി തങ്ങൾ അങ്ങനെ നടത്തുന്നു.
ഉം.
പക്ഷേ കുഞ്ഞിക്കണ്ണൻ പറയാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നല്ലോ ഇ എം എസിൻ്റെ നേതൃത്വത്തിൽ.
ഉം. നേതൃത്വത്തിൽ, അതെ.
അത് അവർ തന്നെ പ്രതീക്ഷിച്ചിരുന്നൊന്നുമല്ല പാർട്ടി, പക്ഷേ അധികാരത്തിൽ വന്നു.
ആ. ആ.
അധികാരത്തിൽ വന്നപ്പോൾ ആ സർക്കാരിനെ പറ്റി, ഇ എം എസ് സർക്കാരിനെ പറ്റി ബാഫക്കി തങ്ങൾ പോസിറ്റീവായിട്ട് സംസാരിച്ചു, ഒരു പ്രസ്താവന.
ഉം. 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 ആ.
അതിൽ ബാഫക്കി തങ്ങൾ പറഞ്ഞു, ഏ മലബാറിലെ പിന്നാക്കാവസ്ഥ ഈ സർക്കാർ അംഗീകരിച്ചതിൽ സന്തോഷം.
ഉം. ഉം. ആ.
പബ്ലിക് സർവീസിലെ പ്രാതിനിധ്യത്തിൽ ഖണ്ഡിതമായ തോത് മുസ്ലിങ്ങൾക്ക് നിർ നിർണയിച്ചതിന് മുസ്ലിങ്ങൾ ഗവൺമെൻറ്റിനോട് നന്ദിയുള്ളവരാണ്.
ഉം. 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 ഉം.
ഇപ്പോൾ സംവരണത്തിൻ്റെയൊക്കെ ഭയങ്കരമായ കോലാഹലം മോദിയൊക്കെ ഉയർത്തിവിട്ടിരിക്കുന്ന സമയമാണിത്.
അതെ.
ഒ ബി സി സംവരണത്തിലെ കുറേ എടുത്ത് മാറ്റിയിട്ട് മുസ്ലിങ്ങൾക്ക് സംവരണം കൊടുത്തു.
ഉം. കൊടുത്തു, അതെ.
അത് ആദ്യം കൊടുത്ത സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം.
ഉം.
ഏ
ഉം. ഈ പറയുന്ന അനുസരിച്ച് അന്നേ ഇങ്ങനെ സംഭവിച്ചു എന്നാണ്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിൽ പി എസ് സിയിൽ മുസ് മുസ്ലിങ്ങൾക്ക് സംവരണം ഏർപ്പെടുത്തിയത് ഇ എം എസ് സർക്കാരാണെന്നാണ് കുഞ്ഞിക്കണ്ണൻ പറയുന്നത്.
ആ, ഈ സംവരണം കൊടുത്തത്. ഉം. ഉം.
ഇപ്പോഴത്തെ bjp യുടെ ആരോപണം എന്താണ്? കർണാടക പോലുള്ള സ്ഥലങ്ങളിൽ, ആന്ധ്ര പോലുള്ള സ്ഥലങ്ങളിൽ ഒ ബി സി സംവരണം വെട്ടിക്കുറച്ചിട്ട് ആ കുറച്ച് കിട്ടിയത് ഏ മുസ്ലിങ്ങൾക്ക് സംവരണമായിട്ട് കൊടുക്കുന്നു.
ഉം. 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 ആ.
പിന്നോക്കക്കാരെ ചതിക്കുകയായിരുന്നു എന്നുള്ളതാണല്ലോ.
അതെ.
കേരളത്തിലിത് നേരത്തെ നടന്നിട്ടുണ്ട്. അതാണ്. അപ്പോൾ അങ്ങനെ പി എസ് സിയിൽ ഇങ്ങനെ ജോലി സംവരണം മുസ്ലിങ്ങൾക്ക് നേടിക്കൊടുത്തത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ് എന്ന് ഈ ഇതേ കുഞ്ഞിക്കണ്ണൻ പറയുന്നു.
ഉം. പറയുന്നു. ഉം.
എന്ന് വെച്ചാൽ ഇപ്പോൾ പിണറായി വിജയനും കൂട്ടരും നടത്തിക്കൊണ്ടിരിക്കുന്ന മുസ്ലിം പ്രീണനം ഉണ്ടല്ലോ, അത് പണ്ടേ നടത്തിയിട്ടുണ്ട്,
ആ. അതായത് ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ അധികാരത്തിലേറിയ കാലം മുതൽ ഈ പറയുന്ന പ്രീണനം തുടർന്നു വന്നുകൊണ്ടിരിക്കുന്നു.
തുടർന്നുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ഇ എം എസ് സർക്കാർ പുറത്തേക്ക് പോകുന്നതിന് മുമ്പ് ജൂലൈയിലാണ് പിരിച്ചുവിടുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതില്.
ഉം. ഉം. ഉം.
അതിന് മുമ്പ് ജൂണിലാണ് മലപ്പുറം ജില്ല കൊടുത്തത്.
ഉം. ആ. അപ്പോൾ മുസ്ലിം ലീഗിനുള്ളൊരു സമ്മാനമായിരുന്നു അല്ലേ?
അതൊരു സമ്മാനവുമായിരുന്നു.
ആ.
അപ്പോൾ ഈ അന്തർധാരകൾ വളരെ സജീവമായിരുന്നു.
സജീവമാണ്, ഉം.
മാത്രമല്ല ഇ ഇ എം എസ് ആണ് ആഹ്വാനവും താക്കീതും എന്ന് പറഞ്ഞിട്ട് മാപ്പിള ലഹളയെ വെള്ളപൂശി ഒരു ലേഖനം എഴുതിയത്.
ആ ആ
കാരണം ആ ആഹ്വാനവും താക്കീതും എന്ന് പറഞ്ഞ ലേഖനത്തിൽ ഇ എം എസ് പറയുന്നുണ്ട്, വാര്യൻകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി ഗറില്ലയായിരുന്നു എന്ന്, അദ്ദേഹം നടത്തിയിരുന്നതൊക്കെ ഗറില്ല ആക്രമണമാണ് എന്ന് പറയുന്നൊരു ഭാഗമുണ്ട് അതിൻ്റെ അകത്ത്.
ഉം. ഉം. ആ ആ
ആ ലേഖനത്തിൻ്റെ അവസാനം അതുകൊണ്ട് മുസ്ലിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാണ്.
ആ ആ ആ അതായത് എങ്ങനെ എഴുതി അവരെ വെള്ളം പൂശാന്ന് ഇ എം എസിന് നന്നായിട്ട് അറിയാമായിരുന്നു.
ഏ ആ ഇ എം എസ് നേരത്തെ സൗമേന്ദ്ര ചാറ്റർജി മുതൽ സൗമേന്ദ്ര ചാറ്റർജി ഒരു ചെറിയ പുസ്തകം എഴുതിയതിലുമൊക്കെ ഇത് വർഗസമരാണെന്നൊക്കെ പറയുന്നുണ്ട്.
ഉം. പറയുന്നുണ്ടായിരുന്നു. ഉം.
മാത്രമല്ല ആ കാലത്ത് മറ്റേ ഈ ലെനിന് കൊടുത്തൊരു നോട്ടിൽ മാപ്പിള ലഹളയെ പറ്റി ഇത് വർഗസമരമാണെന്ന് അബനി മുഖർജി അബനി മുഖർജി ചെന്നൈയിലൊക്കെ വന്ന് അന്വേഷണമൊക്കെ നടത്തി.
ഉം. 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 ഉം.
അദ്ദേഹം അവിടുത്തെ സെൻട്രൽ കമ്മിറ്റിയിലുണ്ടായിരുന്നു, സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബംഗാളിയാണ്.
ആ
അപ്പോൾ അദ്ദേഹം ലെനിന് ഈ മാപ്പിള ലഹള നടന്നുകൊണ്ടിരിക്കെ തന്നെ ഒരു കുറിപ്പ് കൊടുത്തു ഒക്ടോബറിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നില്.
ഉം. ഉം. ആ ആ
അത് പിന്നീട് കമ്മ്യൂണിസ്റ്റ് റിവ്യൂ എന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് ഇൻ്റർനാഷണലിൻ്റെ പ്രസിദ്ധീകരണത്തിൽ അച്ചടിച്ച് വരികയൊക്കെ ചെയ്തു.
ഉം. ഓ ഹോ ഹോ ഉം.
ഏ ബുഖാറിൻ ഈ കുറിപ്പ് കണ്ട് ശരിവെച്ചതൊക്കെയാണ് ഏ ലെനിന്.
ആ ആ ആ
ആ കുറിപ്പിലാണ് ആദ്യമായിട്ട് ഇവിടെ നടന്ന മാപ്പിള ലഹള വർഗസമരമായിരുന്നു എന്ന് പറയുന്നത്.
ഉം. ആ
ലെനിന് അബനി മുഖർജി കൊടുത്ത കുറിപ്പിൽ.
കുറിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ.
ആ ഇത് വർഗസമരമൊന്നുമല്ലായിരുന്നു, ഇത് മതഭ്രാന്തായിരുന്നു ഇത്.
ഉം.
ഏ അങ്ങനെയാണല്ലോ ഹിന്ദുക്കൾക്കെതിരായ ആക്രമണവും ഹിന്ദു വംശഹത്യയൊക്കെ ആയിട്ട് തീരുന്നത്.
ഉം, ഉം, ഉം. അതെ.
എത്രയോ ഹിന്ദുക്കളെ കൊന്നിട്ടുണ്ട്, ബലാത്സംഗം ചെയ്തിട്ടുണ്ട്, ഗർഭിണികളുടെ വയറ് കുത്തി കീറിയിട്ടുണ്ട്.
ആ ഉം. ഉം.
ഇതൊക്കെ സി ഗോപാലൻ നായരുടെ ആദ്യത്തെ മാപ്പിള ലഹള പുസ്തകത്തിൽ നമുക്ക് വായിച്ചറിയാവുന്നതാണ്.
ഉം.
അപ്പോൾ സത്യത്തിൽ ഈ കുഞ്ഞിക്കണ്ണൻ ചെയ്തത് ഒരു ചരിത്ര സേവനമായിട്ട് വേണം കാണാൻ.
ഉം. ആ ആ ആ
ഏ കാരണം അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, ഈ മുസ്ലിം പ്രീണനം ഞങ്ങൾ
ഉം. പണ്ടേ ചെയ്തു പോലെ.
ഇന്നൊന്നും തുടങ്ങിയതല്ല, ഈ പരിപാടി ഞങ്ങൾക്ക് മുമ്പേ ഉണ്ട്.
ആ
പക്ഷേ ഇതിൽ അദ്ദേഹം പറഞ്ഞൊരു സംഗതി ഇങ്ങനെ ഈ വർഗസമരത്തിൻ്റെ ഭാഗമായിട്ടാണ് കണാരൻ ജയിച്ചത് എന്ന് വിശ്വസിക്കാൻ വയ്യ.
ഉം. ആ ജയിച്ചത്. ആ ആ
സമുദായ ധ്രുവീകരണം എത്രമാത്രം ഉണ്ടായി എന്നുള്ളത് എനിക്കറിയില്ല.
ഉം.
പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ നേരത്തെ പറഞ്ഞ ഈ വികസന രേഖ വെച്ചിട്ട് അതൊന്നുമല്ലായിരുന്നു പ്രചാരണം തിരുവിതാംകൂറിൽ.
ആ ഉം. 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 ഉം.
കാരണം കേശവമേനോൻ്റെ റിപ്പോർട്ടുണ്ടായിരുന്നു, ശബരിമല ക്ഷേത്രം തീവച്ച കാഞ്ഞിരപ്പള്ളിയിലെ ചില എസ്റ്റേറ്റ് ഉടമകളാണ് ശബരിമല ക്ഷേത്രം തീവച്ചത് എന്ന് കേശവമേനോൻ്റെ റിപ്പോർട്ടിലുണ്ട്.
ഉം. ഉം. തിരിച്ച്
പക്ഷേ അത് പട്ടം താണു പിള്ളയുടെയോ ആർ ശങ്കറിൻ്റെയോ മറ്റോ ഒന്നും സർക്കാരുകളത് പ്രസിദ്ധീകരിച്ചില്ല, അത് പൂഴ്ത്തി വെച്ചു.
ആ ആ
ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ആ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്ന എം എൻ ഗോവിന്ദൻ നായർ, പാർട്ടിയുടെ സെക്രട്ടറി, തിരുവിതാംകൂറിൽ എല്ലായിടത്തും പോയി പ്രസംഗിച്ചു.
ഉം. ഉം. ഉം.
മനസ്സിലായില്ലേ?
ഉം. ഉം.
അപ്പോൾ അതായിരുന്നു. അങ്ങനെയാണ് ചില മുത്തശ്ശിമാരുമൊക്കെ പോയിട്ട് അതുവരെ വോട്ട് ചെയ്യാത്തവർ പോയി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്തു.
വോട്ട് ചെയ്തത്. ആ
അതായത് ഒരു ഹിന്ദു ധ്രുവീകരണം പാർട്ടി നടത്തി, ഹിന്ദു ധ്രുവീകരണം.
ഉം. ആ ആ
അങ്ങനെയാണ് അധികാരത്തിൽ വന്നത്. ആ ഹിന്ദു ധ്രുവീകരണത്തിൻ്റെ ഒരു ഭാഗം നാദാപുരത്തും ഉണ്ടായിരിക്കാം, അങ്ങനെ നമുക്ക് കരുതാൻ നിർവാഹമുള്ളൂ.
ആ ആ അപ്പോൾ എന്താ പറഞ്ഞാലും ഈ നാദാപുരത്ത് ഈ സി എച്ച് കണാരൻ ജയിച്ചത് ഈ തീയ വോട്ടുകൾ ധ്രുവീകരിച്ചുകൊണ്ടാണെന്ന് ഇപ്പോൾ പറയുന്നു. പക്ഷേ കേളുവേട്ടൻ പഠന കേന്ദ്രത്തിൻ്റെ ചുമതലക്കാരൻ ആ ഒരു ചെറിയ രീതിയിൽ അത് നടന്നിരിക്കാം.
അതില്ല എന്ന് നമ്മൾ പറയുന്നില്ല, പക്ഷെ
പക്ഷേ ഈ കേളുവേട്ടൻ പഠന കേന്ദ്രത്തിൻ്റെ ചുമതലയുള്ള കുഞ്ഞിക്കണ്ണൻ തന്നെ വ്യക്തമാക്കുന്നുണ്ട്, അന്നേ മുസ്ലിം ലീഗും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിലുള്ള അന്തർധാര നിലനിന്നു, സഖ്യമുണ്ടായിരുന്നു.
ഒരു സഖ്യമുണ്ടായിരുന്നു ചില മണ്ഡലങ്ങളിൽ.
അപ്പം നമുക്ക് വ്യക്തമാണ് അത് ഈ കാലത്തും അത് തുടരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ കുറ്റം പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ പറയുന്ന കേളുവേട്ടൻ പഠന ഗവേഷണ കേന്ദ്രത്തിൻ്റെ ചുമതലക്കാരൻ ഒരു സെൽഫ് ഗോൾ അടിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്, അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ അത് സംബന്ധിച്ചുള്ള ഇനി ചർച്ചകൾ തുടർ ദിവസങ്ങൾ ഉണ്ടായേക്കാം. നമുക്ക് തൽക്കാലം ഇപ്പോൾ ഇതിവിടെ നിർത്താം.
എന്തായാലും അദ്ദേഹത്തിന് നന്ദി.
നന്ദി.